വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കവിത വിജയകുമാറിന് നാട് കണ്ണീരോടെ വിട നൽകി. ഇന്ന് വൈകുന്നേരം 4:30 തിരുവല്ലയിലെ വൈദ്യുത ശ്മശാനത്തിൽ കവിതയുടെ സംസ്കാരം നടന്നു. മാർച്ച് 12-നായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ സംഭവം അരങ്ങേറിയത്. തിരുവല്ലയിലുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ റേഡിയോളജി വിദ്യാർത്ഥിനിയായിരുന്ന കവിത ക്ലാസ്സിലേക്ക് പോകവെയാണ് മുൻ സഹപാഠിയായ അജിൻ റെജി മാത്യു തടഞ്ഞു നിർത്തുകയും വയറ്റിൽ കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തത്. തുടർന്ന് ബാഗിൽ കരുതിയിരുന്ന 2 കുപ്പി പെട്രോൾ കവിതയുടെ ശരീരത്തിലൊഴിച്ച് തീ കൊളുത്തുകയും ചെയ്തു. ഉടൻ തന്നെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് thiruvalla പുഷ്പഗിരി ആശുപത്രിയിൽ കവിതയെ എത്തിച്ചുവെങ്കിലും 60% പൊള്ളലേറ്റ് ഗുരുതരമായ നിലയിലായതിനാൽ എറണാകുളം മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ 8 ദിവസങ്ങൾ വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്നുവെങ്കിലും കവിതയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ബുധനാഴ്ച ഉച്ചയോടെ ശ്വാസതടസ്സമുണ്ടാവുകയും ഹൃദയത്തിന് തകരാറ് സംഭവിച്ച് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഇന്നലെ രാവിലെ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തുടർന്ന് വിലാപയാത്രയായി കൊണ്ടുവന്ന മൃതദേഹം ഉച്ചയ്ക്ക് 3 മണിയോടെ കവിത പഠിച്ചിരുന്ന തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. പിതാവ് വിജയകുമാർ, മാതാവ് ഉഷ, സഹോദരങ്ങളായ വിദ്യ, വീണ എന്നിവരുടെ ഹൃദയം തകരുന്ന വേദനയിൽ നാട്ടുകാരും പങ്കാളികളായി. സഹപാഠികൾ ചുറ്റും നിന്ന് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, ജില്ലാ കളക്ടർ PB Nuh, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ PJ Kurian, Anto Antony MP, MLA-മാരായ Mathew T Thomas, Raju Abraham, municipal chairman Cherian Polachirakkal, MG university മുൻ സിൻഡിക്കേറ്റ് അംഗം സതീഷ് കൊച്ചുപറമ്പിൽ, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് മാമൻ കൊണ്ടൂർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. കവിതയുടെ ചേതനയേറ്റ ശരീരം സംസ്കരിക്കാൻ സ്ഥലമില്ലാതെ മാതാപിതാക്കൾ വിങ്ങിപ്പൊട്ടി. കുടുംബസ്വത്തിനായി അയിരൂരിൽ ലഭിച്ച 3 സെന്റ് ഭൂമി മാത്രമാണ് കുടുംബത്തിന് ആകെയുണ്ടായിരുന്നത്. അവിടെ മൃതദേഹം സംസ്കരിക്കുക പ്രായോഗികമായിരുന്നില്ല. മാത്രമല്ല, ഏറെ നാളായി thiruvalla ചുമത്രയിൽ വാടക വീട്ടിലായിരുന്നു കവിതയുടെ കുടുംബം കഴിഞ്ഞിരുന്നത്. News desk, Marunadan TV.